Hi friends, welcome back to PSC Nest. ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു കഥ പറയാനാണ് വന്നത്. എൻ്റെ ktet സ്റ്റോറിയാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. വർഷം 2021. ആ വർഷമാണ് ഞാൻ DLEഡിന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്യുന്നത്. എന്നാൽ ആ സമയത്ത് എനിക്കറിയില്ലായിരുന്നു ktet എന്ന് പറയുന്ന ഒരു പരീക്ഷ ഉണ്ടെന്നോ ആ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റൂ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. DLED ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് ktet എന്ന് പറയുന്ന ഒരു എക്സാം ഉണ്ട് എന്നുള്ള കാര്യവും അത് എഴുതി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സ്കൂളുകളിൽ പഠിപ്പിക്കാൻ പറ്റൂ എന്നുള്ള കാര്യമൊക്കെ മനസ്സിലായത്. അങ്ങനെ സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന സമയത്ത് ktet പരീക്ഷ എഴുതാനൊക്കെ തീരുമാനിച്ച് എല്ലാം സെറ്റാക്കി. പക്ഷേ ആ സമയത്താണ് ഞങ്ങളുടെ ktet എക്സാമിൻ്റെ സമയത്താണ് ഞങ്ങൾ പഠനയാത്ര പോകുന്നത് എന്നുള്ള കാര്യം ഞങ്ങൾ മനസ്സിലാക്കിയത്. അതുകൊണ്ട് ഞങ്ങളെ ബാച്ചിലുള്ള ആർക്കും ആ എക്സാം എഴുതാൻ വേണ്ടി സാധിച്ചില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും ktet exam വിളിക്കാൻ വേണ്ടിയിട്ട് യാത്രയൊക്കെ കഴിഞ്ഞ് വന്ന് കാത്തു നിൽക്കാൻ തുടങ്ങി. 2023 ഡിസംബർ ആയ സമയത്ത് LP UPൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടായിരുന്നു, കേരള PSCൻ്റെ. അത് എഴുതാൻ വേണ്ടിയിട്ട് നമുക്ക് നിർബന്ധമായിട്ടും ktet വേണം. അതുകൊണ്ടും കൂടിയാണ് എല്ലാവർക്കും ലാസ്റ്റ് ചാൻസ് എന്നുള്ള രീതിയിലൊരു ktet ആയിരുന്നു അത്. അത് എഴുതി കഴിഞ്ഞാൽ മാത്രമേ, അത് എഴുതി പാസ്സായി കഴിഞ്ഞാൽ മാത്രമായിരുന്നു ഞങ്ങൾക്ക് PSC എഴുതാൻ കഴിയുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം സീരിയസ് ആയിട്ട് തന്നെ ktet preparation തുടങ്ങി. മുന്നേ ktet എഴുതിയവരോട് ചോദിക്കുമ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളായിരുന്നു. ചിലർക്ക് ഈസി ആയിരിക്കും, ചിലരൊന്നും പഠിക്കാതെ പോയിട്ട് പാസ്സായവരുണ്ട്, ചിലർ എത്ര പഠിച്ചിട്ടും പാസ്സാവാത്തവരുണ്ട്. അങ്ങനെ ഫുൾ കൺഫ്യൂഷനായിരുന്നു. പാസ്സാവുമോ പാസ്സാവൂലേ, പഠിക്കണോ പഠിക്കണ്ടേ, പഠിക്കാതെ പോയാൽ കിട്ടുമോ, പഠിച്ചിട്ട് പോയിട്ട് കിട്ടാണ്ടിരിക്കുമോ, അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടി ktet പഠിക്കാൻ വേണ്ടി തുടങ്ങി. ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ktet മാത്രമായിരുന്നില്ല, അതിൻ്റെ മുന്നിൽ വരുന്ന LP UPയും കൂടിയായിരുന്നു. ktet ഈ പ്രാവശ്യം എങ്ങനെയെങ്കിലും എഴുതിയെടുത്താൽ മാത്രമേ ആ LP UP attend ചെയ്യാൻ പോലും പറ്റുള്ളൂ. അതുകൊണ്ട് അത്രയും സീരിയസ് ആയിട്ടായിരുന്നു ഞങ്ങൾ ആ KTETനെ കണ്ടിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് പഠിച്ചത് എന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറയാം കേട്ടോ. അങ്ങനെ മെയ് 30 2023 ഞങ്ങളുടെ ktet exam കഴിഞ്ഞു. റിസൾട്ട് വന്നപ്പോൾ ഞാനും എൻ്റെ കൂടെ പഠിച്ച എൻ്റെ രണ്ട് ഫ്രണ്ട്സും ktet പാസ്സായി. എൻ്റെ ഒരു ഫ്രണ്ടിന് ഡിഗ്രി ഉണ്ടായിരുന്നു, അവൾ ktet 1ഉം 2ഉം പാസ്സായി. ഞങ്ങൾ മൂന്ന് പേരും ktet 1ഉം പാസ്സായി. എനിക്ക് 150-ൽ 119 മാർക്ക് ഉണ്ടായിരുന്നു. പാസ് മാർക്ക് നിങ്ങൾക്കറിയാലോ, ജനറൽ 90ഉം SC ST OBC handicapped ആയിട്ടുള്ളവർക്ക് 82 ആയിരുന്നു. ഇതിപ്പോൾ ഇവിടെ പറയാൻ വേണ്ടിയിട്ടുള്ള കാരണം, ഈ DLED പഠിക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ DLEഡിനോടൊപ്പം ktet കിട്ടുമോ, ഇപ്പോൾ പഠിച്ചാൽ, ഇപ്പോൾ മുതൽ പഠിച്ചാൽ ktet കിട്ടുമോ എന്നൊക്കെ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കിട്ടും. ഒന്ന് പ്രയത്നിച്ചാൽ മാത്രം മതി. ഇപ്പം നിങ്ങൾ കുറച്ചൊന്ന് കഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ മാർക്കിനൊക്കെ ktet നഷ്ടമായാൽ വല്ലാത്തൊരു സങ്കടം തന്നെയായിരിക്കും. നമ്മൾ പഠിച്ചിട്ട് കിട്ടാതിരിക്കും പോലെയല്ല, നമ്മൾ ഒന്നും പഠിക്കാതെ പോയി എഴുതിയിട്ട് ഒന്നോ രണ്ടോ മാർക്കിന് നഷ്ടമാകുമ്പോൾ നമ്മൾ വിചാരിക്കും, അയ്യോ അന്ന് കുറച്ചുകൂടി ഒന്ന് നോക്കായിരുന്നു, കുറച്ചൊരു പാഠം നോക്കിയിരുന്നെങ്കിൽ എനിക്ക് ഇപ്രാവശ്യം തന്നെ കിട്ടുമായിരുന്നല്ലോ, ഇനിയിപ്പോൾ ഞാൻ ഇതിനായിട്ടിരിക്കണ്ടേ, അങ്ങനെയൊക്കെയുള്ള റിഗ്രറ്റ് പിന്നെ വരും. എനിക്ക് പരിചയമുള്ള കുറച്ച് ആൾക്കാരുടെ അനുഭവം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും കുറച്ച് സീരിയസ് ആയിട്ട് ഇതിനെ എടുക്കുക. DLED പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഓൾറെഡി സൈക്കോളജിയും പെഡഗോജിയും അതുപോലെ ബാക്കിയുള്ള ടെക്സ്റ്റ് ബുക്കായാലും ഒരു പരിചയം ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതിൻ്റെ കൂടെ ഒന്ന് നിങ്ങളുടെ എഫേർട്ടും ഇതിന് വേണ്ടിയിട്ട് എടുക്കുക. ഇനി ഇത് കാണുന്ന ആരെങ്കിലും ഒരുപാട് പ്രാവശ്യം KTET എഴുതിയിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ലെങ്കിൽ ഒട്ടും സങ്കടപ്പെടരുത്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും കുറച്ചൊന്ന് എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് KTET പരീക്ഷ ക്വാളിഫൈ ചെയ്യാൻ പറ്റും. ഒരു കാരണവശാലും നിങ്ങൾ പിന്മാറി കൊടുക്കരുത്, നിങ്ങൾ തോൽവി സമ്മതിച്ചു കൊടുക്കരുത്. കാരണം നിങ്ങളെ കളിയാക്കാൻ ഒരു 10,000 പേരുണ്ടാവും. പക്ഷേ നിങ്ങളെ വിജയിച്ച് കാണിച്ചു കൊടുക്കണം ഇവർക്കൊക്കെ. ഞങ്ങൾ KTET പരീക്ഷ എഴുതുന്ന സമയത്ത് ഫോളോ ചെയ്ത നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. എനിക്ക് പറയാനുള്ള ആദ്യത്തെ കാര്യം, നിങ്ങളുടെ എക്സാം KTET എക്സാമിനെ കുറിച്ച് നിങ്ങളറിയുക എന്നുള്ളതാണ്. KTET exam എത്ര മാർക്കിനാണ്, നെഗറ്റീവ് മാർക്കുണ്ടോ, ഏത് കാറ്റഗറിയാണ് നിങ്ങൾക്ക് എഴുതാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് സിലബസ്. എത്ര മാർക്കിലാണ് KTET പരീക്ഷ നടക്കുന്നത്, ഏതൊക്കെ വിഷയങ്ങളാണുള്ളത്, ഓരോ വിഷയത്തിനും എത്ര മാർക്ക് വീതമാണുള്ളത്, ഓരോ വിഷയത്തിനും എത്ര ഇമ്പോർട്ടൻസ് കൊടുത്ത് വേണം നിങ്ങൾ പഠിക്കാൻ, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നതിന് മുന്നേ. ഓൾറെഡി നിങ്ങൾ സിലബസൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇനി കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലൊരു ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് കൊടുക്കാം, അതിൽ ഞാൻ ഇട്ടേക്കാം. ഓരോ കാറ്റഗറിയുടെയും സിലബസ് ഞാൻ ഇട്ടേക്കാം. ഇനി അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്, എന്താണ് പഠിക്കേണ്ടത്? KTET പരീക്ഷ എഴുതുന്ന ആരും SCERTനെ ചെറുതായി കാണരുത്. ചെറിയ മക്കളുടെ ടെക്സ്റ്റ് അല്ലേ ഇത്, നമ്മൾ പഠിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള രീതിയിലൊന്നും കാണരുത്. SCERT KTET പരീക്ഷയ്ക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഈ വർഷം 2, 4, 6, 8, 10 ക്ലാസ്സുകളിലെയും കഴിഞ്ഞ വർഷം 1, 3, 5, 7, 9 ക്ലാസ്സിലെയും ടെക്സ്റ്റ് ബുക്ക് മാറിയ വിവരം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ആ മാറിയ ടെക്സ്റ്റ് ബുക്ക് കൂടി ഉൾപ്പെടുത്തി പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അടുത്ത ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് PYQ അല്ലെങ്കിൽ മുൻവർഷ ചോദ്യത്തിൻ്റെ ഉത്തരങ്ങൾ. നിങ്ങൾ കഴിയുന്നത്ര ചോദ്യങ്ങൾ, കഴിയുന്നത്ര പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. നിങ്ങൾ പരീക്ഷ എഴുതുന്നത് പോലെ തന്നെ ചെയ്ത് നോക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പരീക്ഷാ ഹാളിൽ ടെൻഷൻ കുറയ്ക്കാനും ടൈം മാനേജ് ചെയ്യാനും വേണ്ടിയിട്ട് ഇത് വളരെയധികം ഹെൽപ്ഫുള്ളായിരിക്കും. SCERT പഠിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ DLEഡിൻ്റെ സൈക്കോളജി ടെക്സ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ സൈക്കോളജിയിലെയും പെഡഗോജിയിലെയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്തായാലും വർക്കൗട്ട് ചെയ്ത് നോക്കുക. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, ഈ പരീക്ഷയെ വളരെ സീരിയസ് ആയിട്ട് തന്നെ കാണുക. KTET DLED പഠിക്കുന്നവരാണെങ്കിൽ ഇപ്പം തന്നെ എഴുതിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അഥവാ കുറേ പ്രാവശ്യം എഴുതിയിട്ട് കിട്ടാത്തവരാണെങ്കിൽ അവരും ഈ പ്രാവശ്യം തന്നെ എന്തായാലും KTET എഴുതുമെന്ന് മനസ്സിൽ ഉറപ്പിക്കുക. അത് കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ നിൽക്കുക. ഇപ്രാവശ്യം എന്തായാലും KTET എഴുതിയെടുക്കുന്നത് തന്നെ വിചാരിക്കുക. പിന്നെ ബാക്കിയുള്ളവരെന്തും പറഞ്ഞോട്ടെ, ചിലർ കിട്ടൂല എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷെ നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക എന്തായാലും ഞാൻ KTET നേടുന്നുള്ള കാര്യം. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് മെയിനായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾ ആരെങ്കിലും കാണുമെന്ന് പോലും എനിക്കറിയില്ല. കാരണം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 2-3 ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് KTETന് പഠിക്കാൻ വേണ്ടി ഏതെങ്കിലും വിഷയത്തിനോ അല്ലെങ്കിൽ SCERT പഠിക്കാനോ അല്ലെങ്കിൽ PYQ പഠിക്കാനോ എന്തിനെങ്കിലും നിങ്ങൾക്ക് ഹെൽപ്പ് വേണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. SCERT പാഠഭാഗങ്ങളുടെ വീഡിയോസും അതുപോലെ SCERT പാഠഭാഗങ്ങളിൽ നിന്ന് ചോദിക്കാൻ ചാൻസുള്ള ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോസും അതുപോലെ KTETൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോയും എല്ലാം ഞാൻ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് KTET exam crack ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സഹായങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും തരത്തിലുള്ള വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എൻ്റെ കൂടെ KTET crack ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. ടെലിഗ്രാം ചാനലിലും ജോയിൻ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. Thank you so much.